ഹായ് ഓൾ, ഇന്ന് ക്രാഫ്റ്റ് വർക്കൊന്നല്ല കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ബോറടിക്കണോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തരുമെന്ന് മോള് പറയുമ്പോൾ ഞാൻ അധികം സമയം അവളുടെ മൊബൈലിൽ എൻഗേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടിക്കൂട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുത്ത വർക്ക് ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഇത് നമ്മുടെ പിഗ്ഗി ബാങ്ക് ആയിരുന്നു. മുമ്പത്തെ വീഡിയോയിൽ കോയിൻസൊക്കെ നമ്മൾ കൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ സേവ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ പ്ലക്കർ ഉപയോഗിച്ചിട്ട് കോയിൻസ് പുറത്തെടുത്ത സമയത്ത് അതിൻ്റെ ആ ഹോള് കേട് വന്നു. അപ്പോൾ ഞാനതൊരു ഭംഗിയിൽ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ ബാക്കിലുള്ള ഓർഗനൈസർ കണ്ടില്ലേ, സെയിം കളറിൽ പെയിൻറ്റ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊടുത്ത വർക്കാണ് അവൾക്കിത്. ഫസ്റ്റ് നമ്മുടെ അതിൻ്റെ സ്റ്റിക്കർ, ഐസ് സ്റ്റിക്കറായിരുന്നു. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്ത് വെച്ചു, നമുക്ക് പെയിൻറ്റ് ചെയ്തിട്ട് ഒട്ടിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ വൈറ്റ് നോർമൽ അക്രിലിക് പെയിൻറ്റ് എടുത്തിട്ട് ബേസ് കോട്ട് അടിക്കുകയാണ്. ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഞാൻ ബോട്ടിലായിട്ട് ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാ ബോട്ടിലും ബേസ് കോട്ട് അടിക്കാറ് അവളാണ് കേട്ടോ. പക്ഷേ ഇത് അത്രയും സ്മൂത്തല്ല, പ്ലാസ്റ്റിക് അല്ല സർഫസ്. അപ്പോൾ ഫസ്റ്റ് ബേസ് കോട്ടൊക്കെ അടിച്ചു, പെയിൻറ്റൊക്കെ അതേ താഴെ പോയിട്ടുണ്ട്. അതിനെ നമ്മൾ ഉണക്കാനിട്ടു ബേസ് കോട്ട് അടിച്ചതിന് ശേഷം. അതിന് ശേഷം നമ്മൾ നമ്മുടെ ലാവൻഡർ കളറാണ് കേട്ടോ ഇതിലടിച്ചു കൊടുക്കുന്നത്. താഴെ കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത് അത്രയും ലാസ്റ്റ് ചെയ്യില്ല, പ്ലാസ്റ്റിക്കാണ് സർഫസ്. അപ്പോൾ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പീൽ ചെയ്തെടുക്കണ പോലെ ഈ പെയിൻറ്റ് പോവും. അപ്പോൾ അതത്ര ലാസ്റ്റ് ചെയ്യണ ക്രാഫ്റ്റൊന്നല്ല, നമുക്ക് വെറുതെ ആ ഒരു ടൈം എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കുട്ടികൾക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടും. അതായത് വെറുതെ ഇപ്പോൾ ആ ഒരു സമയം മൊബൈൽ കാണാതെ നീ എന്തെങ്കിലും ചിത്രം വരയ്ക്കുമെന്ന് പറയുന്നതും ഇതുപോലെ നമ്മൾ കൂടെ നിന്നിട്ട് അത് പെയിൻറ്റ് ചെയ്യുമെന്ന് പറയുന്നതും ഭയങ്കര വ്യത്യാസമുണ്ട്. അവർക്ക് അവരെന്തോ ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം വീഡിയോ എടുക്കുന്നുണ്ട്, ഇത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കര കോൺഫിഡൻസ് കൂടും കുട്ടികൾക്ക്. പിന്നെ ഈ പെയിൻറ്റിങ് എന്ന് പറയുന്നത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സ്ട്രെസ് റിലീഫ് എന്ന് പറഞ്ഞാൽ ഇത്രയും എന്നെ പേഴ്സണലി ഹെൽപ്പ് ചെയ്തിട്ടുള്ള വേറൊരു സംഭവമില്ല, പെയിൻറ്റിങ് ആണ് കേട്ടോ അത്. ഞാനിത് ഇത്രയും കോൺഫിഡൻസോടുകൂടി പറയാൻ കാരണം ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാട്ടോ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ടീച്ചർ ടീച്ചർക്ക് കിട്ടുന്ന ബ്രൈഡൽ വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ തരാറുണ്ട്. അപ്പോൾ എനിക്ക് അതിന് ശേഷം ഞാൻ പുറത്തുനിന്ന് വർക്ക് എടുക്കുമ്പോൾ എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് മുകളിലും ഞാനത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കണ്ണിൽ സ്റ്റിക്കറൊന്നും ഒട്ടിച്ചില്ല. അവൾ പറഞ്ഞു അതേപോലെ ഞാൻ വരച്ചുതരാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതിനെക്കാട്ടിലും നല്ല ഭംഗിയിൽ അവൾ ഐസൊക്കെ കളർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും സ്റ്റിക്കറിനെക്കാട്ടിലും ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഐസൊക്കെ. നമ്മളെ മാർക്കറും ബ്രഷ് പെന്നും പിന്നെ വൈറ്റ്നറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇതെല്ലാം ഫില്ല് ചെയ്ത്. ഇത് നമ്മൾ ഓർഗനൈസറായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം അമ്മ പറയാറുണ്ട് നിനക്ക് എത്ര ഓർഗനൈസർ കിട്ടിയാലും അതിലിടാൻ സാധനങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ വരുന്നു, അതുപോലെ തന്നെയാണ്. പിന്നെ എടുത്ത പണി എന്തായാലും വേസ്റ്റ് ആയില്ല, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ കളറ് നമ്മുടെ കയ്യിലുള്ള ഓർഗനൈസറിൻ്റെ അത്ര മാച്ച് ആയില്ല കേട്ടോ, അത് കുറച്ചും കൂടി ഡാർക്കാണ്, ഒരു പെർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് പക്ക ലാവൻഡർ കളറ്, എന്നാലും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ അവളും ഹാപ്പി, ഞാനും ഹാപ്പി. Thank you.